മിമിക്രിയിൽ തുടർച്ചയായ മൂന്നാം തവണയും ഒന്നാമനായിട്ടുള്ള വിധു കൃഷ്ണയാണ് നമ്മുടെ കൂടെയുള്ളത്. തളിപ്പറമ്പ് സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഈ മിടുക്കൻ വരുന്നത്. ഹൈസ്കൂൾ വിഭാഗം മിമിക്രി മത്സരം അല്ലേ? അപ്പോൾ അതിനാണ് വിധു കൃഷ്ണയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. വിധു കൃഷ്ണയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയാം. മോനെ എത്രാം വയസ്സ് തൊട്ട് ഈ മിമിക്രി ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒന്ന് പറയാവോ?
ഏകദേശം രണ്ടാം ക്ലാസ് മുതലേ ഞാൻ ചെയ്തു തുടങ്ങി. രണ്ടാം ക്ലാസ് മുതൽ.
അപ്പം കലോത്സവത്തിൽ എത്ര വയസ്സ്, എത്രാം ക്ലാസ്? എട്ടാം ക്ലാസ് മുതൽ മത്സരിക്കുന്നുണ്ട് അല്ലേ?
ആ,
അപ്പൊ മത്സരിച്ച് തുടങ്ങിയത് മുതൽ മോൻ ഒന്നാം സ്ഥാനം കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നാം തവണയാണ് കിട്ടുന്നത്. എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്.
ആ
കാരണം പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം ഈ മുമ്പത്തെ പോലെയല്ല, ഇപ്രാവശ്യം കുറേ ആൾക്കാർ വന്നിരുന്നു നല്ല വൃത്തിക്ക്.
ആ ആ
ഇപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു വിജയം.
ആ ആരാ ഇതൊക്കെ മിമിക്രി ഒക്കെ പഠിപ്പിക്കുന്നതും ഇതൊക്കെ ആരാ?
അത് അച്ഛനാണ്.
ഉം.
അച്ഛൻ പണ്ട് തൊട്ടേ ചെറുങ്ങനെ ചെറുങ്ങനെ കാണിച്ചെന്ന് പഠിപ്പിക്കാൻ. പിന്നെ സ്കൂള് മാറിയ ശേഷം കൂടുതലായിട്ട് സ്റ്റേജ് പരിപാടിയായിട്ട് പോയി.
ഉം.
അങ്ങനെ പിന്നെ കലോത്സവത്തിന് മത്സരിക്കുക വിചാരിച്ചു.
ആ കലോത്സവങ്ങളല്ലാതെ മോൻ വേറെ വേദികളിലൊക്കെ കേറാറുണ്ടോ? അച്ഛൻ്റെ കൂടെ ഒക്കെ പോവാറുണ്ടോ?
ആ, നാട്ടിലുണ്ടാകുന്ന കുറേ വേദിയും പരിപാടികളൊക്കെ പോകാറുണ്ട്.
ചെയ്യാറുണ്ട്. ആ, നാട്ടുകാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണല്ലേ ഇക്കാര്യത്തില്. അപ്പൊ മോൻ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാമോ? മിമിക്രി ചെയ്തു തരാമോ നമുക്ക് സ്റ്റേജിൽ കാണിച്ചതോ അല്ലെങ്കിൽ മോൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഐറ്റോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്തു തരാമോ? ഓക്കെ,
ഹെലികോപ്റ്റർ പോകുന്ന ശബ്ദം. വേറെ നമ്മുടെ തമിഴിലെ സിനിമാ താരം വിജയ് സേതുപതിയുടെ ശബ്ദം.
பத்தி பத்தி நான் சொல்லுறது உனக்கு புதுசல்ல. என்னாலுமே கேளு. I waiting. என்னை கொன்னுட்டு உங்களையும் உங்களை ஆளுகளையும் காப்பாத்திக்கோ.
അടിപൊളി. ഇനി വേറെ എന്തെങ്കിലും കൂടി.
വേറെ നമ്മ അജു വർഗീസ് സാറിൻ്റെ ശബ്ദം.
ആ,
നീ മാസിലി, മരണ മാസിലി, വെറി ലെവലാണ് നീ.
അടിപൊളി. അപ്പൊ മോനെ ഇനി നല്ല ഭാവിയുണ്ട് മോനെ, ഇങ്ങനെ തന്നെ ഇനിയും മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ മോനെങ്ങനെ മിമിക്രി ഇതൊക്കെ വീട്ടിൽ നിന്നൊക്കെ ചെയ്ത് നോക്കുമോ? ആരാണ്, അച്ഛനായിരിക്കും അല്ലേ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്? അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇതൊക്കെ എങ്ങനെ നിങ്ങൾ പഠിക്കുന്ന പരിശീലിക്കുന്നതൊക്കെ എങ്ങനെയാ? അതൊന്നൊന്ന് പറയാറോ?
വീട്ടിൽ നിന്ന് തന്നെ അച്ഛൻ ചെയ്യിപ്പിക്കും. ഓരോ ഓരോ ദിവസവും ഓരോരോ ടൈമായിട്ട് ഇങ്ങനെ രാത്രി മാത്രം ചെയ്യിപ്പിക്കും ഒരിക്കൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കലോത്സവം തുടങ്ങിയ തൊട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ റുട്ടീനായിട്ട് ചെയ്ത് ചെയ്ത് വരുന്നു.
ആ, അപ്പൊ കലോത്സവത്തിനൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് പരിശീലനം ഉണ്ടായിരുന്നോ?
അങ്ങനെ.
ഇനിയിപ്പോ സംസ്ഥാനത്തോട്ട് പോവാണ്, അപ്പൊ എങ്ങനെയായിരിക്കും അതിന്റെ പരിശീലനമൊക്കെ?
ഇനി കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ നോക്കും പണ്ടത്തേതിനെക്കാട്ടി.
ആദ്യം എന്ത് ശബ്ദമൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്? അതിനെക്കുറിച്ച് ഇപ്പം മോന് സിനിമാ താരങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഒക്കെ എന്തൊക്കെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
ആദ്യമൊക്കെ കാക്ക, കുയിൽ, ബൈക്ക് അങ്ങനെയെല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്തെടുത്ത് ചെറിയ ചെറിയ ശബ്ദങ്ങൾ എടുത്തെടുത്ത് വന്നു.
മോൻ തന്നെ ചെയ്ത് നോക്കിയപ്പോഴാണോ അച്ഛൻ ഇങ്ങനെ മോൻ ഇങ്ങനെ ഒരു ഭാവി ഉണ്ടെന്നുള്ള രീതിയിലേക്ക് മോനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്? അത് ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവല്ലോ, വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ചെയ്ത് നോക്കിയതാണോ ഇങ്ങനെയാ കാര്യങ്ങള്?
ആദ്യം ചെറുപ്പത്തിൽ അച്ഛൻ ഓരോരോ ശബ്ദം കാണിച്ചു തന്നിട്ട് അത് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ തന്നെ നിർബന്ധിച്ചിട്ട് എന്നെ ഇതേപോലെ സ്റ്റേജ് പരിപാടിയായിട്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ ആക്കി. അങ്ങനെ അന്നേരം അച്ഛൻ നല്ലോണം പഠിപ്പിച്ചു. അന്നേരം പിന്നെ ചെയ്ത് ചെയ്ത് തുടങ്ങി.
മോൻ ചെയ്യുന്ന കണ്ട് അങ്ങനെ അച്ഛൻ സ്റ്റേജിലൊക്കെ കൊണ്ടുപോയല്ലേ?
ആ.
അങ്ങനെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ? അതായത് അച്ഛനോ അമ്മയോ അല്ലാതെ വേറെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏറ്റവും ഫ്രണ്ട്സോ അങ്ങനെ ആരാ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ആരാ?
എൻ്റെ ഫ്രണ്ട്സും പിന്നെ സ്കൂളിലത്തെ കുറേ മാഷന്മാരുണ്ട്, ക്ലാസ് ടീച്ചേഴ്സൊക്കെ ആയിട്ട്. അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
അപ്പോ ഇനി മോന് സംസ്ഥാന തലത്തിലോട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരാണ്. അതോടൊപ്പം തന്നെ കണ്ണൂർ വിഷന്റെ ചെറിയൊരു സമ്മാനവും മോന് തരികയാണ്. അപ്പോ സംസ്ഥാന തലത്തിലും മികച്ച നേട്ടം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.